നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഏറെ സംഘർഷത്തിലായത് നമ്മുടെ പ്രവാസികളാണ്. ജോലി നഷ്ടപ്പെട്ടും വിസ കാലാവധി അവസാനിച്ചും അതോടൊപ്പം തന്നെ അത്യാവശ്യ ചികിത്സയ്ക്കായി സ്വന്തം നാട്ടിലേക്ക് എത്തുന്നവരെ കൂട്ടത്തോടെ ആക്രമിക്കുന്ന പ്രവണത കൂടി വരികയാണ്. എന്നാൽ അതൊന്നും ഇവിടെ നടപ്പിലാവില്ല എന്നത് തെളിയിക്കുകയാണ് ഒരു പ്രവാസി. റഷീദ് അലി തോന്നിക്കരയാണ് ഇത്തരത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസികളെ തടയുന്ന നാട്ടുകാരും പ്രവാസി നാട്ടിലെത്തിയത് കണ്ട് വീട് വിട്ട് ബന്ധു വീട്ടിൽ പോയവരും പ്രവാസിയെ നോക്കിയാൽ കൊറോണ വരുമെന്ന് പറഞ്ഞ് പരാതി നൽകിയവരും ഇവിടെ വരെ ഒന്ന് വന്ന് ഈ അയൽവാസികളുടെയും നാട്ടുകാരുടെയും കാല് കഴുകിയ വെള്ളം അല്പം ഒന്ന് കുടിച്ചുകൊള്ളൂ, അഥവാ ആ മനസ്സൊന്ന് നന്നായാലോ എന്നാണ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു കാഴ്ച തന്നെയാണ് റഷീദ് അലി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്.
പറ, എന്താ നല്ല അടിപൊളി.
എന്തൊക്കെ വർത്താനം? സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
മിയാ മിയാ,
ഉം. ചില സ്ഥലത്തൊക്കെ ബാക്കിൽ ഉള്ള പെരക്കാരൊക്കെ ഫേക്കാ.
എന്താ അവസ്ഥ? എന്തേ?
ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയില്ല.
ഏ
ചിലപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത്, നമുക്ക് സ്ഥലം പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോൾ തൊട്ട ബാക്കിലെ പെരക്കാരൊക്കെ രണ്ട് മൂന്ന് സ്ഥലമുണ്ട് ഫേക്ക് പേടിച്ചിട്ട്.
ഏ ഇവിടെ പ്രശ്നമില്ല. ഇവിടെ നമ്മൾ പുറത്തുണ്ടല്ലോ, നമ്മളെ വീട്ടിലാണെങ്കിൽ അറിയും കമ്പനികളൊക്കെ.
ഞാൻ ഈ ഇറച്ചിയൊക്കെ ഉണ്ട് പെരക്കാർക്ക്.
അത് നടക്കട്ടെ.
എന്നാ നല്ല ഫ്രൂട്ട്സാണ്.
ഏയ്
ഏ അവിടെ
ഇജെന്ന് പൊയ്ക്കതിനെ ഞാൻ എന്റെ കസരട്ടാ. ഓക്കെ, അവിടെ അവിടേക്കല്ലേ, അവിടേക്കല്ലേ.
വേണ്ട,
ഏയ്
വേറൊക്കെ
എന്നാ അതിന് തൽക്കാലം ഒരെണ്ണം ഉണ്ട്, അത് തുറന്നിട്ട് ഒന്നുണ്ട് അറിയും. എനിക്ക് സുഖല്ലേ? ആ വെറുതെ കസ ആ താഴത്തെടുത്തു, താഴത്ത്.
അത് ഞാൻ അവിടുത്തെ കൊടുത്തു. ആപ്പിളോ?
ആ
അത് ഞാൻ ഇപ്പൊ പോയടത്ത് കൊടുക്കുന്നുണ്ട്.
വേറെ പോയി,
ഏ ഇത് ബാക്കി കൊടുക്കല്ലേ?
വേറെ. ഇനി വേണ്ട.
ഏ ഇത് ബൈക്ക്.
ഏ ഓക്കെ, ഇജ്ജ് തമാശക്കല്ലേ? ചോറ് വേണ്ട, വിശക്കണില്ല.
അത് എങ്ങനെ ഉണ്ടാക്കും? മധുരം ഉണ്ടാക്കാം.
എവിടെ?
കൊറോണ.
മതി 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 മതി.
അതെയോ? ഞാൻ കണ്ടത്.